ചേട്ടാ, അപ്പോൾ വേട്ട തീർന്നുവെന്ന് ഇരകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നാണ് വേട്ടക്കാരൻ്റെ തന്ത്രം. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളിലടക്കം വലിയ തിരിച്ചടി നേരിടുമെന്ന് കേരളത്തിലെ കേരളത്തിലെ അല്ല ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും എഴുതിയ ബി ജെ പിക്ക് അവിടെ മൂന്നാം തവണയും തുടർഭരണം കിട്ടുന്നു. എന്തൊക്കെയല്ലേ
എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ സിമ്പിളായി പറയാം, ബി ജെ പി അധികാരത്തിലേക്ക് എത്തുന്നു, അധികാരം നിലനിർത്തുന്നു. നാൽപ്പത്തിയെട്ട് സീറ്റുകളുമായി ബി ജെ പി ഹരിയാനയിൽ ഭരണം തുടരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണി മുപ്പത്തിയേഴ് സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടുന്ന അവസ്ഥ. I N L ഡിക്ക് രണ്ട് സീറ്റ്, ജെ ജെ പി അവിടെ ബി ജെ പി സഖ്യം വിട്ട് പുറത്തേക്ക് വന്ന ജെ ജെ പി വട്ടപൂജ്യമായി ഒതുങ്ങുന്നു. ആദേശ് മൂന്ന് പേർ.
ഈ ജെ ജെ പി എന്തിനാണ് ബി ജെ പിക്ക് ഉള്ളിൽ നിന്ന് പുറത്തു വന്നതെന്നറിയോ?
എന്തിനാണ്
ജെ ജെ പി വിചാരിച്ചു ബി ജെ പിക്ക് ഇത്തവണ പത്ത് വർഷമായിട്ട് ഭരണവിരു ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഒരു ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് കൂടി തിരിച്ചടിയാകുമെന്ന് ഭയന്നാണ് ജെ ജെ പി ഇപ്രാവശ്യം ബി ജെ പി സഖ്യം ഉപേക്ഷിച്ചത്.
തിരിച്ചടി ബി ജെ പിയിൽ നിന്ന് പുറത്തു വന്നു. പക്ഷേ ഒരു പരാജയ ഭീതി നരേന്ദ്രമോദിക്കും ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം അല്ല, കാരണം ഹരിയാനയിൽ ഹരിയാനയിൽ ആകെ നാല് റാലികൾ മാത്രമാണ് പ്രധാനമന്ത്രി സംഘടിപ്പിച്ചിട്ടുള്ളത്.
നരേന്ദ്രമോദിക്ക് അത്തരം ആശങ്കകളൊന്നുമില്ല. നാല് റാലികൾ മതി. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ ആദ്യമായി അധികാരത്തിലെത്തിയപ്പോഴാണ് ഈ മോദി തരംഗം എന്ന പദം ആദ്യമായി ഉപയോഗിക്കപ്പെട്ടത്.
അതെ,
പിന്നീട് രാജ്യത്തുടനീളം നടക്കുന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഈ ഒരു പദം ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും മോദി മാജിക് അല്ലെങ്കിൽ മോദി തരംഗം എന്ന പദം വ്യാപകമായി ആഘോഷിക്കപ്പെട്ടു. എന്നാൽ ഹരിയാനയിൽ അതുണ്ടായില്ല. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉപതെരഞ്ഞ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ പത്ത് ലോക്സഭാ സീറ്റുകളാണ് ഹരിയാനയിൽ ബി ജെ പിക്കുള്ളത്. അതിൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് കിട്ടിയത് പത്ത് പത്തിൽ പത്ത് സീറ്റുകളുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് കിട്ടിയത് പത്തിൽ അഞ്ച് സീറ്റുകൾ മാത്രമായിരുന്നു.
മോദിക്ക് ഗ്യാരണ്ടി അവിടെ വർക്ക് ചെയ്തില്ല എന്നാണ്
മോദി ഗ്യാരണ്ടി വർക്ക് ചെയ്യാത്തതല്ല, ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഹരിയാന. ഹരിയാനയിൽ കഴിഞ്ഞ കാലങ്ങളായി കുറേ അധികം പ്രക്ഷോഭങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കർഷക സമരം, അതുപോലെ തന്നെ ഈ സൈനികർ, പ്രത്യേകിച്ച് ഇന്ത്യൻ സൈന്യത്തിൽ തന്നെ രണ്ട് ശതമാനത്തോളം ആളുകൾ, അല്ല ഇന്ത്യൻ സൈന്യത്തിൽ വളരെ വലിയൊരു വിഭാഗം ആളുകൾ ഹരിയാനയിൽ നിന്നുള്ളവരാണ്.
കർഷക സമരത്തിന്റെ
പ്രത്യേകിച്ച് അവരുടെ കായിക ശക്തിയും അവരുടെ ഒരു ഒരു ശാരീരിക പ്രത്യേകതകളും ഇന്ത്യൻ സൈന്യത്തിൽ ഹരിയാനക്കാർ ധാരാളമായുണ്ട്. അപ്പോൾ ഈ അഗ്നിവീറുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി ഹരിയാന ഗവൺമെൻറ്റിൻ്റെ നിറം കെടുത്തിയിരുന്നു. പ്രത്യേകിച്ച് ബി ജെ പിയാണ് ഭരിക്കുന്നത്, കേന്ദ്രത്തിലും ബി ജെ പിയാണ്. അപ്പോൾ അങ്ങനെ രണ്ട് തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ, കർഷക സമരവും അഗ്നിവീറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പ്രധാനമായിട്ടും ഈ ഡൽഹിയിൽ നടക്കുന്ന, ഡൽഹിയിലെ കവാടമായ ഹരിയാനയിലെ സിംഗു അതിർത്തിയാണ്.
കർഷക സമരങ്ങളും അഗ്നിവീർ സമരവും. അതെ,
ഡൽഹിയും ഹരിയാനയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ് സിംഗു അതിർത്തി. ഈ സിംഗു അതിർത്തി കേന്ദ്രീകരിച്ചാണ് കർഷക സമരങ്ങളെല്ലാം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സിംഗു അതിർത്തി കേന്ദ്രീകരിച്ചുള്ള കർഷക സമരങ്ങൾ പ്രധാനമായിട്ടും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കെതിരെയാണ്. അവിടെ സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പി അല്ല. കാരണം ഈ മോദി മാജിക് അല്ലെങ്കിൽ മോദി തരംഗം എന്ന പദം പ്രയോഗിച്ചാൽ ഹരിയാനയിൽ നരേന്ദ്രമോദിക്കാണ് പ്രാധാന്യം, സംസ്ഥാന ബി ജെ പിക്ക് അതിൽ യാതൊരു റോളുമില്ല എന്നാകും. അത് ബി ജെ പിയുടെ കൃത്യമായൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ആയിരുന്നു. കാരണം അവിടെ പ്രാദേശിക നേതാക്കളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണമാണ് അവിടെ നടത്തിയത്. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി തെരഞ്ഞെടുപ്പ് മത്സരിച്ച എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാലും കാടടച്ചുള്ള ഒരു താരപ്രചരണമാണ് അവർ നടത്താറുള്ളത്. പ്രത്യേകിച്ച് സിനിമാ താരങ്ങളെ അല്ലെങ്കിൽ സമൂഹത്തിൽ പല തട്ടിൽ നിൽക്കുന്ന ഗ്ലാമറസായ അല്ലെങ്കിൽ ഒരു ആഘോഷിക്കപ്പെട്ട ആളുകളെ അണിനിരത്തിയുള്ള വലിയൊരു താരനിര അവർ ഇലക്ഷനിൽ അണിനിരത്താറുണ്ട്. പക്ഷേ ഇത്തവണ അതുണ്ടായില്ല. അതിന് കാരണം ഈ പ്രത്യേകിച്ച് മോദിയുമായി അടുപ്പമുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു മനോഹർലാൽ ഖട്ടർ. അദ്ദേഹത്തെ പോലും മാറ്റിക്കൊണ്ട് ഒ ബി സി വിഭാഗക്കാരനായ ഒരു മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുപ്പിന് മുൻപ് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. അത് വലിയ രീതിയിൽ മോദിക്ക് പോലും മോദിയുടെ വിശ്വസ്തനായ ഒരു നേതാവിനെ മാറ്റി ഒ ബി സി വിഭാഗക്കാരനായ ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചത് വഴി ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന നാൽപ്പത് ശതമാനത്തിലധികം വോട്ടുകൾ സമാഹരിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഹരിയാനയിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ച് നിർണായകമായത്.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു മോദി ഗ്യാരണ്ടി അല്ല, അവിടുത്തെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് വർക്കായതെന്ന് പറയാം.
അതെ, മോദി ഗ്യാരണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ മോദി തരംഗത്തിലല്ല, മോദി തരംഗം മാത്രം വിശ്വസിച്ചിരുന്നാൽ അവിടെ പണി കിട്ടുമെന്ന് ബി ജെ പിയുടെ ഒരു അനലൈസ് ഉണ്ടായി. അതുപ്രകാരം സോഷ്യൽ എഞ്ചിനീയറിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രാദേശിക തലത്തിൽ, പ്രത്യേകിച്ച് പത്ത് വർഷമായി ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. അതുകൊണ്ട് തന്നെ താഴെ തട്ടിൽ തന്നെ വളരെയധികം സ്വാധീനമുണ്ട് അവർക്ക്. അതുകൊണ്ട് താഴെത്തട്ടിലെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലെല്ലാം വലിയ രീതിയിൽ പ്രാദേശിക നേതാക്കളെത്തി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി. അതിൻ്റെ ഒരു ഫലം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ കാണാനുണ്ട്,
അതെ, ഉറപ്പായിട്ടും. അപ്പോൾ ഈ അവിടുത്തെ താമര തോട്ടങ്ങളിലേക്ക് ട്രാക്ടർ ഓടിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി വരുമെന്ന് സ്വപ്നം കാണുകയും രാവിലെ വന്ന ഫലസൂചനകൾ അതിന് അനുകൂലമായിട്ടായിരുന്നു. മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ചു, വലിയ രീതിയിൽ കോൺഗ്രസ് ക്യാമ്പുകളിൽ വലിയ ആഘോഷ പ്രകടനങ്ങൾ ആരംഭിച്ചു. ഒരു ഘട്ടത്തിൽ അത് നിർത്തിവെക്കുന്ന അവസ്ഥയിലേക്ക് പോയി. ആ പാവം കെ സി വേണുഗോപാൽ അങ്ങോട്ടേക്ക് തിരിച്ചിരുന്നു. ഫ്ലൈറ്റ് തിരിച്ചോ ഹെലികോപ്റ്റർ തിരിച്ചോ എന്നൊരു ഒരു ഐഡിയയില്ല. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും എങ്ങും കേൾക്കാനില്ല. അപ്പോൾ സ്വാഭാവികമായും ഇന്ദ്രപ്രസ്ഥത്തിനോട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം എന്ന നിലയിൽ ഹരിയാനയിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് ഒരു തിരിച്ചടി നേതൃത്വത്തിൽ അത് മുഴുവനായും നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിലേക്ക്, നേതൃത്വത്തിലേക്ക്, നേതൃത്വത്തിൻ്റെ വലിയ പിടിപ്പുകേടായി അത് ചിത്രം വ്യാഖ്യാനിക്കപ്പെടുമായിരുന്നു.
വ്യാഖ്യാനിക്കപ്പെട്ടു.
പക്ഷേ അഭിഷേക് ഇപ്പോൾ പറഞ്ഞതുപോലെ അവിടെ ഒരു പ്രാദേശിക നേതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് പ്രോസസ്സാണ് വർക്കൗട്ട് ചെയ്തതെങ്കിലും വിജയിക്കുമ്പോൾ അത് പറയാൻ കഴിയും. പക്ഷെ പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഉറപ്പായും അത് കേന്ദ്ര സർക്കാരിൻ്റെ പിടിപ്പുകേടിലേക്ക് മാറിപ്പോയത്.
അല്ല, ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കളും ഹരിയാന കേന്ദ്രീകരിച്ച് ക്യാമ്പ് ചെയ്യുകയും അവിടുത്തെ പ്രചാരണങ്ങളിലെല്ലാം സജീവമായി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട്.
അതെ
പക്ഷേ അതേസമയം നരേന്ദ്രമോദിയും അമിത്ഷായും അവിടുത്തെ പ്രചാരണങ്ങളിൽ നാമമാത്രമായി മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ.
അതെ
പ്രധാനമന്ത്രി എന്ന നിലയിൽ, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി എന്ന നിലയിൽ ബി ജെ പിയുടെ പോസ്റ്റർ ബോയ് ഇപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. നാല് തവണ മാത്രം ഹരിയാനയിലെത്തി അദ്ദേഹം പ്രചാരണം നടത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഞാൻ പറഞ്ഞ പത്തിൽ അഞ്ച് സീറ്റുകൾ, രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തിൽ പത്തും കിട്ടി.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് അഞ്ചിലേക്ക് ഒതുങ്ങേണ്ടി വന്നു.
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിൽ പത്തിൽ അഞ്ച് മാത്രമായി കിട്ടി. അപ്പോൾ പാതി മനസ്സോടെയാണ് ജനങ്ങൾ ബി ജെ പി ഇപ്പോഴും സ്വീകരിക്കുന്നതെന്നൊരു ബോധ്യം അവർക്കുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി മുപ്പത്തിനാല് സിറ്റിംഗ് സീറ്റുകൾ അവിടെ ജയിച്ചു വന്ന, പരമ്പരാഗതമായി ജയിച്ചു വന്ന ആളുകൾക്ക് മാത്രമാണ് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ അതൊരു പരീക്ഷണമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ മുപ്പത്തിനാല് സീറ്റുകളിലേക്ക് മത്സരിച്ച സിറ്റിംഗ് എം എൽ എമാരിൽ പകുതിയിലധികവും പരാജയപ്പെട്ടു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ആ കഥ മാറി. ഈ മുപ്പത്തി ഈ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതലും മത്സരിച്ചത് പുതുമുഖങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പത്ത് വർഷത്തെ ഭരണവിരുദ്ധ വികാരം എന്നത് ഒരു തരത്തിൽ മാറ്റി നിർത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്,
പുതുമുഖങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി പുതിയൊരു മുഖമാണ് ഓരോ മണ്ഡലത്തിനും ഉണ്ടാകാൻ പോകുന്നത് അവർക്ക് ചിത്രീകരിക്കാൻ സാധിച്ചു.
സാധിച്ചു. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയെ മാറ്റിയത്. മോദിയുടെ ഏറ്റവും വിശ്വസ്തനായ മനോഹർലാൽ ഖട്ടറെ ലോക്സഭയിലേക്ക് അവതരിപ്പിച്ചു പുതുതായിട്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും പറ്റാനില്ല, ലോക്സഭയിലേക്ക് എത്തി. അവിടെ പുതുതായിട്ടൊരു മുഖ്യമന്ത്രിയെ എത്തിച്ചു. അദ്ദേഹം ഒ ബി സി വിഭാഗക്കാരനാണ്. ഈ മനോഹർലാൽ ഖട്ടർ ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള നിയമസഭാ അംഗം.
അതായത് എൻ ഡി എയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദിയുടെയും ഈ പറയപ്പെടുന്ന അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള ഒരു ഇലക്ഷൻ എഞ്ചിനീയറിങ്ങും സോഷ്യൽ എഞ്ചിനീയറിങ്ങും കൂടി ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ അവിടെ ഒരു വലിയ വിജയത്തിലേക്ക് നയിച്ചു എന്ന് വേണം കരുതാൻ. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇട്ടിട്ട് ആഘോഷിക്കാൻ കാത്തിരുന്നവർക്കൊക്കെ വലിയൊരു തിരിച്ചടിയാണ് ഈ ഹരിയാന തെരഞ്ഞെടുപ്പ്. പക്ഷേ നോക്കൂ അഭിഷേക്, ഈ ഹരിയാന തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ഒരു വലിയ രാഹുൽ ഗാന്ധി തരംഗം, ഇന്ത്യ മുന്നണി തരംഗം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചപ്പോൾ ശക്തമായൊരു പ്രതിപക്ഷമെങ്കിലും ഈ രാജ്യത്തുണ്ടാകുമെന്ന് പലരും കരുതിയതാണ്. കാരണം ഈ പറയപ്പെടുന്ന ഉത്തരേന്ത്യയിൽ ഹരിയാന പോലെ ഒരു സംസ്ഥാനം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അപ്പോൾ വീണ്ടും ഞങ്ങൾ അജയ്യരാണ്, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന് ജനാധിപത്യ പ്രക്രിയയിലൂടെ നരേന്ദ്രമോദിയും സംഘവും ജനങ്ങളെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെ.
അത് നരേന്ദ്രമോദിയുടെ ബുദ്ധിയല്ല, ബി ജെ പിയുടെ ബുദ്ധിയായിട്ട് വേണം കാണാൻ. കാരണം ആ നയാബ് സിംഗ് സൈനി എന്ന് പറഞ്ഞൊരു പുതുമുഖത്തെ ഹരിയാനയിലെ മുഖ്യമന്ത്രിയായി അവതരിപ്പിച്ച ആ ഒരൊറ്റ തീരുമാനം, പ്രത്യേകിച്ച് മോദിയുടെ വിശ്വസ്തനായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ മാറ്റി ഈ നയാബ് സിംഗ് സൈനി കൊണ്ടുവന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ പി കൊണ്ടുവന്നൊരു തന്ത്രം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സഖ്യം രൂപീകരിക്കുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ജെ ജെ പിയെ കൊണ്ടുവന്നു. ജെ ജെ പിയെ കൊണ്ടുവന്ന് കൊണ്ടുവന്നു. അവർ ആദ്യമായി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച ആ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റുകൾ നേടി അത്ഭുതപ്പെടുത്തിയൊരു പാർട്ടിയാണ് J J P.
J J P.
J J പിയുടെ ദുഷ്യന്ത് സിംഗ് ചൗട്ടാലയെ ഉപമുഖ്യമന്ത്രിയായി കൊണ്ടുവരേണ്ടി വന്നു. ബി ജെ പിക്ക് അത്തരമൊരു ഗതികേട് വന്നു. എന്നാൽ അഞ്ച് വർഷം തികയുന്നതിന് മുൻപേ ആ ഒരു പരീക്ഷണം പാളി J J P N D A സഖ്യത്തിൽ നിന്ന് പുറത്ത് കടന്നു. അതിനുശേഷമാണ് നയാബ് സിംഗ് സൈനി എന്ന് പറയുന്ന പുതിയൊരു മുഖ്യമന്ത്രിയെ ഹരിയാനയിൽ അവതരിപ്പിക്കുന്നത്. ആ ഒരു തന്ത്രം തന്നെയാണ് ഹരിയാനയിൽ ബി ജെ പിക്ക് ഏറ്റവും അധികം നേട്ടമുണ്ടായത്.
അതെ, അപ്പോൾ എങ്കിലും ഈ ഫോഗട്ടിൻ്റെ വിജയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയാണ്.
തിരിച്ചടിയല്ല,
എങ്ങനെ അല്ലാതാവും?
കോൺഗ്രസിനെ ഹരിയാനയിലെ അധികാരം പിടിക്കുക എന്നതിനേക്കാളേറെ വിനേഷ് ഫോഗട്ടിനെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ചെടുക്കുക എന്നതുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളിലും വൈകാരികമായി ഒരു ചിത്രമുണ്ടായി.
അപ്പോൾ കോൺഗ്രസിൻ്റെ വിജയമായിട്ട് തന്നെ കണക്ക് കൂട്ടിക്കൂടെ?
കോൺഗ്രസിൻ്റെ വിജയമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. വിനേഷ് ഫോഗട്ട് ഒറ്റയാൾ കൊണ്ട് ഹരിയാന നിയമസഭയിൽ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ പറ്റും?
അല്ല, കോൺഗ്രസ് നിയമസഭയിൽ അധികാരത്തിലെത്തുക എന്നുള്ളതല്ല. ഫോഗട്ടിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ബി ജെ പി സർക്കാരുകളാൽ, ബി ജെ പി പ്രവർത്തകരാൽ ആക്രമിക്കപ്പെട്ട ഒരാൾ എന്നൊരു ഒരു ഒരു മുഖം വിനേഷ് ഫോഗട്ടിന് നൽകുവാൻ ഇവിടുത്തെ മാധ്യമങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സംഭവങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട്.
അതൊരു ഇരവാദമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. കാരണം ഒരു ഒളിമ്പിക്സ് പോലൊരു ഒരു ഒളിമ്പിക്സ്
ഇരവാ ഇരവാദം തന്നെയാണ്. ഇര ഇരയ്ക്കൊപ്പം, വേട്ടക്കാരനൊപ്പമല്ല ഇരയ്ക്കൊപ്പമാണ് കോൺഗ്രസ് എന്നും സാധാരണക്കാർക്കൊപ്പമാണ് കോൺഗ്രസ് എന്നും അതിൽ അതിലൂടെ മുന്നോട്ട് വെക്കാൻ, അത് ഇലക്ഷനാണ് വിഷയം.
എന്തുകൊണ്ടാണ് ജനങ്ങളത് തള്ളിക്കളഞ്ഞത്? ജനങ്ങളുടെ അവകാശമാണ് ഓരോ തെരഞ്ഞെടുപ്പിലെയും വോട്ടവകാശം. അതിൽ ജനങ്ങളാണ് വിധി നിർണ്ണയിക്കുന്നത്. അവർ വിനേഷ് ഫോഗട്ടിനെ സ്വീകരിച്ചു, അത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നു, ഞങ്ങളല്ല ബി ജെ പി ഉൾക്കൊള്ളുന്നു. പക്ഷേ വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ഹരിയാനക്കാരി, ഹരിയാനക്കാരിയായ ബോക്സർ ഒളിമ്പിക്സിൽ അദ്ദേഹത്തിൻ്റെ അവരുടെ ഒരു വൈകാരികമായ ഒരു തലം മുതലെടുത്തുകൊണ്ട് കുറച്ച് മാധ്യമ ശ്രദ്ധ നേടി. കാരണം ഒരു ഭാരക്കുറവിൽ നൂറ് നൂറ് ഗ്രാം ഭാരക്കുറവിൻ്റെ പേരിൽ ലോക ലോകത്തെ ഏറ്റവും അഭിമാനകരമായ ഒരു കായിക മാമാങ്ക വേദിയിൽ തല ഉയർത്തി നിൽക്കുന്നതിന് പകരം തല താഴ്ത്തി മടങ്ങേണ്ടി വന്ന ഒരു ഒളിമ്പ്യനാണ് വിനേഷ് ഫോഗട്ട്. ആ ഒരു വൈകാരികത മുതലെടുത്തുകൊണ്ട് ഹരിയാനയിൽ ഒരു മണ്ഡലം കോൺഗ്രസ് സുരക്ഷിതമാക്കി എന്നേ പറയാൻ പറ്റൂ. ബാക്കി മണ്ഡലങ്ങളില്ലേ, നാൽപ്പത്തിയെട്ട് മണ്ഡലങ്ങൾ.
അല്ല, സ്വാഭാവികമായിട്ടും വിനേഷ് ഫോഗട്ട് ഈ എൻ ഡി എ സർക്കാരിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങളൊക്കെ നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അവരെ തോൽപ്പിക്കുക എന്നൊരു അജണ്ട എൻ ഡി എക്ക് ഉണ്ടായിരുന്നിരിക്കണമല്ലോ.
വിനേഷ് ഫോഗട്ട് ഒറ്റൊരാൾ ജയിച്ചത് കൊണ്ട് ബി ജെ പിക്ക് എന്താണ് വെല്ലുവിളിയായത്?
ഞാൻ ഞാൻ സംസ്ഥാന ഭരണത്തെ പറ്റിയല്ല ഞാൻ പറയുന്നത്.
ആ
വിനേഷ് ഫോഗട്ട് ഈ പറയപ്പെടുന്ന കെ എൻ ഡി എയും ബി ജെ പി നേതൃത്വത്തെയും പലപ്പോഴും ഈ അവർ അവരുമായി ബന്ധപ്പെട്ട സമരമുറകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ബി ജെ പി സർക്കാരിനെ എപ്പോഴും ഒരു പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടിരിക്കുന്ന പേരാണ് വിനേഷ് ഫോഗട്ട് എന്നുള്ളത്. അപ്പോൾ ആ വിനേഷ് ഫോഗട്ട് ഹരിയാനയിൽ പരാജയപ്പെടണമെന്നൊരു അജണ്ട
ബി ജെ പി സർക്കാരിനെയല്ല, ബി ജെ പി മുൻ എം പി ആയ ബ്രിജ്ഭൂഷൺ യാദവ് എന്ന ഗുസ്തി ഫെഡറേഷൻ്റെ മേധാവിയാണ് വിനേഷ് ഫോഗട്ട്.
സ്വാഭാവികമായും അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് എൻ ഡി എ സർക്കാരാകുമ്പോൾ, അദ്ദേഹം എൻ ഡി എയുടെ ഭാഗമാകുമ്പോൾ, ബി ജെ പിയുടെ ഭാഗമാകുമ്പോൾ വിരലുകൾ എൻ ഡി എക്ക് നേരെ ചെല്ലും.
അദ്ദേഹം ഒരു കുറ്റാരോപിതൻ മാത്രമാണ് കുറ്റാരോപിതൻ മാത്രമാണ്.
അതെ,
ആ ഒരു സാഹചര്യത്തിൽ ഗുസ്തി ഫെഡറേഷനുമായി വിനേഷ് ഫോഗട്ട് അടക്കമുള്ള ഗുസ്തി താരങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള ഒരു തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ആ ഒരു ഒളിമ്പിക്സ് ഉണ്ടായത്. ആ ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ഹരിയാനക്കാരി ഒരു അത്ഭുതാവഹമായ ഒരു പ്രകടനം ആ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിലല്ല, ഒളിമ്പിക്സിൽ. ആ ഒളിമ്പിക്സിൽ നൂറ് ഗ്രാം ഭാര കുറവിൻ്റെ കൂടുതലിൻ്റെ പേരിൽ ആ ഒരു മെഡൽ നിഷേധിക്കപ്പെട്ടു എന്ന നിലയിൽ വലിയൊരു വാർത്താ പ്രാധാന്യം ആ ഒരു ചെറിയ കാലയളവ് കൊണ്ടുണ്ടായി. നമുക്കറിയാം, ഒളിമ്പിക്സ് കഴിഞ്ഞിട്ട് അത്രയധികം നാളുകളായില്ല, ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ.
അതായിട്ടില്ല.
അപ്പോൾ ആ മാ ആ ഒരു വൈകാരികത നില നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്നൊരു ഉപതെരഞ്ഞെടുപ്പ് ഹരിയാനയിൽ തന്നെ സംജാതമാകുമ്പോൾ കോൺഗ്രസിനവിടെ അവതരിപ്പിക്കാൻ പറ്റുന്ന, ബി ജെ പിക്ക് എതിരെ അവ അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും പരിചിതമായ ഒരു മുഖമായി വിനേഷ് ഫോഗട്ട് മാറുകയാണ്. അപ്പോൾ എന്താണ്, അവർക്ക് രാഷ്ട്രീയമായൊരു നേട്ടമായിരിക്കാം ലക്ഷ്യം.
ആ സ്വാഭാവികമായിട്ടും ആയിരിക്കാം. എന്തായാലും വിധി വന്നിരിക്കുന്നു, ബി ജെ പിക്കൊപ്പമാണ് ഹരിയാന, ബി ജെ പി ഭരണം തുടരുന്നു. ജമ്മു കാശ്മീരിൻ്റെ കഥ നമുക്കറിയാം. അപ്പോൾ എന്ത് തന്നെയായാലും ഒരു മോദി യുഗം അവസാനിച്ചു എന്ന് പറയുമ്പോൾ, മോദിയുടെ പേരിലല്ല ഈ വിജയം വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ഇനി അഴ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി ആയിരിക്കുമോ താരം, അതോ മറ്റാരെങ്കിലും ആയിരിക്കുമോ?
മോദി തരംഗം തന്നെ രാജ്യത്തുടനീളം തെരഞ്ഞെടുപ്പുകളിൽ ഫലം സ്വാധീനിക്കാൻ സ്വാധീനിക്കാൻ ശക്തമായ ഒരു ഘടകം തന്നെയാണ്. എന്നാൽ അതിനെല്ലാം അപ്പുറം സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇല്ലെങ്കിൽ ഒരു പാർട്ടിയും ഒന്നുമല്ല എന്ന ഒരു ഇത് തന്നെയാണ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം മുന്നോട്ട് വെക്കുന്നത്.
അപ്പോൾ എൻ ഡി എയുടെ ഈ രാജ്യമെമ്പാടുമുള്ള ഈ മുന്നേറ്റത്തിന് കാരണം ഒരു വ്യക്തിപ്രഭാവം മാത്രമല്ല, വ്യക്തിപ്രഭാവം മാത്രമല്ല
വ്യക്തിപ്രഭാവമല്ല, വ്യക്തിപ്രഭാവത്തിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം വിശ്വസിക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും തെളിവ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്.
അല്ല ഇപ്പോഴാണ് അത് കണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിപ്രഭാവത്തിലാണ് ബി ജെ പിയുടെ പ്രചരണങ്ങളെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്.
വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന വിനേഷ് ഫോഗട്ട് അല്ലല്ല വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ഒരു ഗുസ്തിക്കാരിയെ അവതരിപ്പിച്ചുകൊണ്ട് വൈകാരികത മുതലെടുക്കാൻ കോൺഗ്രസ് ശ്രമിച്ചുവെങ്കിൽ ഹിസാർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ സാവിത്രി ജിൻഡാൽ എന്ന ശതകോടീശ്വരി അടുത്തിടെ കോൺഗ്രസിൽ നിന്ന് കൂടുമാറി ബി ജെ പിയിലേക്ക് എത്തിയ ഒരു സ്ഥാനാർത്ഥിയാണ്. അവർക്ക് ശതകോടികളുടെ ആസ്തിയുണ്ട്. ആ ഒരു സ്ഥാനാർത്ഥിക്ക് സീറ്റ് നിഷേധിച്ചൊരു പാർട്ടിയാണ് ബി ജെ പി. അപ്പോൾ വ്യക്തികളിൽ അധിഷ്ഠിതമായി ബി ജെ പി ഒന്നും ചെയ്യുന്നില്ല. കാരണം ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കൾക്ക്
പക്ഷെ കഴിഞ്ഞ പത്ത് വർഷമായി നരേന്ദ്രമോദി, അമിത്ഷാ എന്ന് പറയുന്ന രണ്ട് വ്യക്തികളിലേക്ക് ഒതുങ്ങി പോകുന്നുണ്ടായിരുന്നു ദേശീയ നേതൃത്വം.
അവർ തന്നെയാണ്. പക്ഷേ ഹരിയാനയിൽ അത്തരമൊരു പ്രചാരണത്തിനപ്പുറം സോഷ്യൽ എഞ്ചിനീയറിംഗിന് തന്നെയാണ് സ്വാധീനം.
ഹരിയാന ഹരിയാനയിൽ അങ്ങനത്തെ പ്രചരണവുമായി ചെന്നാൽ അഭിഷേക് തന്നെ അതിന്റെ കാരണം തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഈ പറയപ്പെടുന്ന അഗ്നിവീർ പ്രശ്നവും ഈ പറയപ്പെടുന്ന കർഷക സമരങ്ങളും ഒക്കെ ചർച്ച ചെയ്യപ്പെടുമെന്നും അത് തിരിച്ചടിയാകുമെന്നും മനസ്സിലാക്കിയതാണ്.
കേന്ദ്രത്തിനെതിരെ ഒരു വികാരം ഇപ്പോഴും ഹരിയാനയിൽ നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായും ഇനിയെങ്കിലും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും ഈ മോദി ഗ്യാരണ്ടിയും മോദി പ്രഭയും ഒന്നും അല്ലാണ്ട് B J P B J പിയുടെ ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട്
അല്ലല്ല, മറ്റൊരു സംസ്ഥാനത്തിലും ഇല്ലാത്തൊരു പ്രതിസന്ധിയാണ് ഹരിയാനയിൽ ബി ജെ പിയെ കാത്തിരുന്നത്. അതിന് പ്രധാന കാരണം കർഷക സമരവും അതോടൊപ്പം ഈ അഗ്നിവീർ പ്രക്ഷോഭങ്ങളുമാണ്. അപ്പോൾ ഹരിയാനയിൽ ഇത്രയും നിസ്സാരമായി ജയിച്ചുവെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ തീർച്ചയായും ജയിക്കാനുള്ള കഴിവും കരുത്തും
ഓക്കെ, അപ്പോൾ മോദി അമിത്ഷാ ഇല്ല എങ്കിൽ പോലും ബി ജെ പിക്ക് സ്വന്തം നിലയിൽ ജയിച്ചു കയറുവാനുള്ള വ്യക്തിപ്രഭാവമല്ലാതെ ജയിച്ചു കയറാനുള്ള ത്രാണി എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു ആ പാർട്ടി എന്ന് വേണം നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ പറയാൻ.
ഉണ്ട് ഉണ്ട്.